കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മയ്യിൽ, ഇരിക്കൂർ ബ്ലോക്കുകളും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും മയ്യിൽ നടന്ന 33-ാമത് വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി മലപ്പട്ടം യൂണിറ്റിലെ ചൂളിയാട് നിർമ്മിച്ച സാന്ത്വന ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങ് പുതിയ ഭവനത്തിന്റെ അങ്കണത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ടി ശിവദാസൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ മാസ്റ്റർ നിർവഹിച്ചു. മലപ്പട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് ഗൃഹോപകരണങ്ങൾ വിതരണം ചെയ്തു. മയ്യിൽ, മയ്യിൽ വെസ്റ്റ്, കുറ്റ്യാട്ടൂർ, മലപ്പട്ടം, കൊളച്ചേരി യൂണിറ്റുകളും ഗൃഹോപകരണങ്ങൾ വിതരണം ചെയ്തു. സാന്ത്വന ഭവനം പണി കഴിപ്പിച്ച എഞ്ചിനീയർ ബാബു പണ്ണേരിയെ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി പത്മനാഭൻ മാസ്റ്റർ ഉപഹാരം നൽകി അനുമോദിച്ചു. നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ പി പി ബാലകൃഷ്ണനെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി കത്രിക്കുട്ടി ടീച്ചർ അനുമോദിച്ചു. ജില്ലാ സെക്രട്ടറി വി ബി കിരൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ പി പി ദാമോദരൻ, മലപ്പട്ടം പഞ്ചായത്ത് അംഗം എ കെ സതി, ജില്ലാ കമ്മിറ്റി അംഗം K Balakrishnan, Mayyil block president K V Yashoda teacher, Irikkur block president K P Ramakrishnan, secretary M ബാലൻ എന്നിവർ സംസാരിച്ചു. കെട്ടിട നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഇ മുകുന്ദൻ സ്വാഗതവും മലപ്പട്ടം യൂണിറ്റ് സെക്രട്ടറി പി പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ഇപ്പൊ സർക്കാർ വെച്ച നിബന്ധനകളിൽ ഒന്നും പെടാത്ത, അവിടുന്ന് വീട് കിട്ടാൻ പ്രയാസമുള്ള ആളുകളെയാണ് നമ്മുടെ ഇത്തരം പരിപാടിയിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോ ഇരിക്കൂറും മയ്യിലും രണ്ട് ഘടകങ്ങൾ തമ്മിൽ കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ സമ്മേളനം ഇവിടെ വെച്ച് നടത്തിയപ്പോൾ ഇവിടെ ആർക്ക് വീട് കൊടുക്കണം, ഞങ്ങൾ നേരത്തെ മൂന്നാട്ടം പറഞ്ഞു. അതുപോലെ നമ്മുടെ സെക്രട്ടറിയും റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞു ആർക്കാണ് വീട് കൊടുക്കുന്നത് എന്നൊക്കെ. അപ്പോഴേ ആ ജില്ലാ സമ്മേളനം നടക്കുന്ന ഘടകത്തിലാണ്, ആ രണ്ട് ഘടകത്തിലും ഏറ്റവും അർഹരായ ഒരാൾക്ക് വീട് കൊടുക്കാൻ ആ രണ്ട് ഘടകങ്ങളിലെയും പ്രവർത്തകന്മാർ കൂടിയാലോചിച്ച് ഇരുന്ന് ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. ഇവിടെ ഇവരെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് നാലഞ്ച് പേര് നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇവരൊക്കെ ഭാരവാഹികൾ ഇരുന്ന് ആലോചിച്ച് ഏറ്റവും അർഹര് ഇവരാണ് എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവരെ സമ്മേളനം കഴിഞ്ഞ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, ഇവരുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഉള്ള സമയം കൊണ്ട് വളരെ വേഗത്തിൽ വളരെ മനോഹരമായൊരു വീട് ഇവിടെ നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നതിൽ KSSPO എന്ന സംഘടന എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. ഞങ്ങളതിൽ അഭിമാനം കൊള്ളുകയാണ്.
സ്ഥലം അല്ലെങ്കിൽ മറ്റുള്ള നാട്ടുകാർ അതൊക്കെ നമുക്കിത് കൊണ്ടുപോകുന്നതിന് യാതൊരു തടസ്സം ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ളൊരു തോന്നലുണ്ടാവുകയും, അപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും എളുപ്പത്തിൽ പിന്നെ ഏത് സാധന സാമഗ്രികൾക്കായാലും അതാത് സമയത്ത് ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം മറ്റുള്ള ആൾക്കാർ ഏർപ്പാടാക്കി തരും. പ്രത്യേകിച്ചിട്ട് ബാലകൃഷ്ണേട്ടൻ തന്നെയാണ് എൻ്റെ ഒരു മെയിനായിട്ടൊരു എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനാണ് ഇതിന്റെ എല്ലാവിധത്തിലുള്ള ഒരു അംഗീകാരം കൊടുക്കേണ്ടത്. കാരണം ഇതിന്റെ ഓരോ സാധനത്തിന്റെ ആയാലും ഓരോ ഫൗണ്ടേഷന്റെയും ഓരോ വർക്കിന്റെയും എല്ലാ കാര്യങ്ങളും അതിന്റെ ഓരോ ഐറ്റത്തിന്റെയും അതിന്റെ മുഴുവൻ തുകയും ബാലകൃഷ്ണേട്ടന്റെ കയ്യിൽ കൂടെ തന്നെയാണ് അതാത് തൊഴിലാളികൾക്ക്.